രണ്ടാം തീയതി ജനിച്ചവർ, പതിനൊന്നാം തീയതി ജനിച്ചവർ, ഇരുപതാം തീയതി ജനിച്ചവർ, ഇരുപത്തൊമ്പതാം തീയതി ജനിച്ചവർ. ഇരുപതാം തീയതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് പ്ലസ് പൂജ്യം രണ്ട്, പതിനൊന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് പ്ലസ് ഒന്ന് രണ്ട്.
ഉം.
അപ്പോൾ രണ്ടിൻ്റെ എനർജി ചന്ദ്രൻ്റെ എനർജിയാണ്. അത് ചന്ദ്രൻ എന്നത് ഏതെങ്കിലും ഒന്നിൻ്റെ കൂടെ നിന്നുകൊണ്ടാണ് അതിന് പെർഫോം ചെയ്യാൻ വേണ്ടി പറ്റുക.
ഉം, ഉം.
അതായത് ചന്ദ്രനെ സൂര്യൻ്റെ പിന്നെ പ്രകാശം കൊണ്ടാണത് തിളങ്ങുന്നത് അല്ലേ, മനോഹരമായിട്ട് അത് തിളങ്ങുന്നത്.
ഉം, അതെ.
അപ്പോൾ ഈ ഒരു എനർജി മറ്റൊന്നിൻ്റെ കൂടെ നിന്നുകൊണ്ട് തിളങ്ങാൻ വേണ്ടി പറ്റും. അത് ഏറ്റവും ആദ്യം തന്നെ പറയേണ്ടത് ഹോസ്പിറ്റാലിറ്റി ഇൻഡസ്ട്രിയാണ്.
ഉം.
അതിഥി സൽക്കാരം, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് നമുക്ക് അവരെ മനസ്സറിഞ്ഞിട്ട് നമുക്ക് സഹായിക്കാൻ വേണ്ടി പറ്റുന്ന ഒരു എനർജിയാണ്.
ഉം.
അതായത് ചന്ദ്രൻ്റെ എനർജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ഹോസ്പിറ്റൽ മറ്റുള്ളവരുടെ മനസ്സ് വായിക്കാനുള്ള ഒരു കഴിവ് കൂടി ഇതിനുണ്ട്.
ഉം.
അപ്പോൾ ഹോസ്പിറ്റാലിറ്റി ഇൻഡസ്ട്രി ഇവർക്ക് എപ്പോഴും എളുപ്പമാണ്.
ഉം.
പിന്നെ കലാപരമായി ചന്ദ്രനെ കല എന്നൊരു അർത്ഥം കൂടിയുണ്ട്. അപ്പോൾ കലാപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് ഇവർക്ക് എളുപ്പം ഉയരങ്ങളിലേക്ക് പോകാൻ വേണ്ടി സാധിക്കും.
ഉം. ഉം.
ഫേമസ് ആയിട്ടുള്ള ലോകപ്രശസ്തരായിട്ടുള്ള കലാകാരന്മാരുടെയൊക്കെ കൂടുതലും, എല്ലാം പറയാൻ പറ്റില്ല, അത് മറ്റ് പല കാര്യങ്ങളും ഒത്തു വരണം.
ഉം.
എന്നിരുന്നാലും ബേസിക്കലി പറയുകയാണെങ്കിൽ ഇപ്പോൾ നമ്മുടെ ഷാറൂഖ് ഖാൻ ആയാലും അമിതാഭ് ബച്ചൻ ആയാലും ദിലീപ് കുമാർ ആയാലും ഇനി അതല്ല മൈക്കിൾ ജാക്സൺ ആയാലും നമ്മുടെ നാട്ടിലെ കുഞ്ചാക്കോ ബോബനായാലും എല്ലാം രണ്ടിൻ്റെ എനർജിയാണ്.
ഉം.
അത് ചന്ദ്രൻ്റെ എനർജിയാണ്, കലയുടെ എനർജിയാണ്.
ഉം.
അപ്പോൾ ഇതുപോലെയുള്ള ഫീൽഡുകളും ഇവർക്ക് ഏറ്റവും ബെസ്റ്റാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ ഞാൻ ഹോസ്പിറ്റാലിറ്റി പറഞ്ഞു. ഹോസ്പിറ്റാലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് മറ്റുള്ളവരെ കൂടെ നിന്നുകൊണ്ട്, അതുപോലെ മെഡിക്കൽ രംഗത്തും ഈ പിന്നെ എന്താ പറയുക നേഴ്സുമാർ അല്ലെങ്കിൽ അതും ഇതുപോലെ തന്നെ മറ്റുള്ളവരെ സഹായിക്കലാണ്.
ഉം. ഉം.
ഒരു പ്രൊഫഷനാണെങ്കിലും പിന്നെ അതിലും ഇവർക്ക് നല്ലതാണ്.
സഹായിക്കുന്നു. ഉം.
മെഡിസിൻ, പിന്നെ ഹോസ്പിറ്റാലിറ്റി, അതുപോലെ കലാരംഗം, പിന്നെ മനോഹരമായിട്ടുള്ള സൃഷ്ടികൾ ഉണ്ടാക്കാനുള്ള ക്രിയേറ്റീവായിട്ടുള്ള മേഖലകളും ഇവർക്ക് സപ്പോർട്ടാണ്.
ഉം. ഉം.
കലാപരമായിട്ടുള്ള സൃഷ്ടികളുണ്ടല്ലോ, അതിനൊക്കെ നല്ലതാണ്.
ഉം. ഉം.
അതുപോലെ വീഡിയോ എഡിറ്റിംഗ്, പിന്നെ ഇതുപോലെ ഗ്രാഫിക് ഡിസൈനിങ്, ചിത്രകല ഇപ്പം കമ്പ്യൂട്ടറൈസ്ഡ് ആയല്ലോ, അപ്പോൾ അതുപോലെയുള്ള കാര്യങ്ങളിലൊക്കെ ഇവർക്ക് മികച്ചതായിട്ട് പിന്നെ പോകാൻ വേണ്ടി പറ്റും.
ഉം. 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 ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും എ ബി സി മലയാളം നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.